അപ്പോൾ കാർബറേറ്റർ മേടിക്കാൻ ഫസ്റ്റ് തൊടുപുഴ പോയത്. നമ്മുടെ ഇവിടെ മൂവാറ്റുപുഴയൊന്നുമില്ല, ഉണ്ട് സാധനം, പക്ഷെ അത് എന്തൊക്കെയോ അതിൻ്റെ കുറേ പോർഷൻ വർക്ക് ചെയ്യുന്നില്ല. ആ അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ തൊടുപുഴയ്ക്ക് പോയി. തൊടുപുഴ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്പർ തന്ന് അവിടെ പോയി സാധനം കിട്ടി. അത് ജപ്പാൻ്റെ കാർബറേറ്റർ ആയിരുന്നു. പിന്നെ ഞങ്ങളത് മേടിച്ചപ്പോൾ അന്ന് ബൈക്കിന് ബൈക്കിനെ പോയത്, കാറ് കൊണ്ട് കാറ് മിസ്സിംഗ് ആയിട്ട് കാറ് കൊണ്ടുപോയില്ല. പിന്നെ ആ കാർബറേറ്റർ കൊണ്ട് പിന്നെ ഇതുപോലെ വീട്ടിൽ കൊണ്ടുവന്നു. നേരെ വണ്ടിയിൽ വച്ച് നോക്കി. പക്ഷെ വച്ച് നോക്കിയെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഭയങ്കര മിസ്സിംഗ് ആണ്. എന്ന് വെച്ചാൽ ഒരു ഒരു സെക്കൻഡ് തേർഡിലൊക്കെ ഇടുമ്പോൾ ഒരു ഭയങ്കര ചാട്ടം പോലെ വണ്ടിക്ക് ഫീൽ ചെയ്യാം. പിന്നെ അവിടുത്തെ പുള്ളിയെടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ തിരിച്ചു കൊണ്ടുവന്നാൽ മാറ്റി തന്നെ ഒന്ന്. അപ്പോൾ അങ്ങനെ ഒരു പുള്ളിയെ വിളിച്ചു, പുള്ളി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു വേറെ ഉണ്ടോ? അപ്പോൾ അപ്പോൾ പുള്ളി ഉണ്ട്, കുഴപ്പമില്ല പോരെ, അവിടെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ ഞങ്ങളവിടെ ഒരു വൈകുന്നേരം ഒരു അഞ്ചര അഞ്ച് മണിക്ക് എത്തി. അവിടെ അഞ്ച് മണിക്ക് എത്തി. ഞങ്ങൾ കുറേ ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പോൾ അപ്പോഴും പുള്ളി ഇതുപോലെ അവിടെ ഉണ്ട്, സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. തൊടു സ്ഥലം തൊടുപുഴ കേട്ടോ. എന്നിട്ട് പുള്ളി ഇതുപോലെ വേറെ രണ്ട് സാധനം എടുത്തു തന്നു, അവിടെ അഴിച്ചു വച്ചേക്കുന്ന വേറെ വണ്ടിയുടെ. പിന്നെ അത് കയറ്റി ഫിറ്റ് ചെയ്തപ്പോഴും ഇതുപോലെ അതിൻ്റെ സെക്കൻഡ് വാൽവ് എന്തോ വർക്ക് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളി ഞങ്ങൾ പറഞ്ഞു വേറെ ഉണ്ടോ വിൽക്കാന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു വേറെ ഉണ്ട്, അത് തൊട്ടപ്പുറത്താന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല, നമുക്ക് എടുത്തരാണ് സുഖമായിരുന്നു. അപ്പം അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ തിരിച്ച് കാറ് കൊണ്ട് പോയത്. ഇപ്പം എങ്ങാനും ഇത് നമുക്ക് മാറ്റി വെച്ച് നോക്കാമല്ലോ. അപ്പോൾ തലേ ദിവസം പോയത് ബൈക്ക് കൊണ്ട് പോയത്. പിന്നെ ഇവർ രണ്ടാമത് തന്നപ്പോൾ സാധനം ഓക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് മിസ്സിങ് ഉണ്ടായുള്ളൂ, കുഴപ്പമില്ലെന്ന് അവിടെ നിന്ന് പെരുമ്പാവൂർന്ന് വണ്ടി എടുത്ത് നേരെ തൊടുപുഴയ്ക്ക് പോയി. പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ പുള്ളി അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇതെന്താ പറയുക, ഭയങ്കര ഒരു ഭയങ്കര ദേഷ്യം പോലെ പുള്ളി സംസാരിക്കണേ, ഒന്നൊരു ഇതല്ല പുള്ളിക്ക്. ഞാൻ എന്നിട്ട് പുള്ളിയെടുത്ത് പറഞ്ഞു, ഇക്കാ അത് ഞങ്ങൾക്ക് മാറ്റി ഇത്ര ദൂരം വന്നതല്ലേ, എന്നാൽ മറ്റൊന്നും എടുത്ത് പുള്ളി പറഞ്ഞു അത് ഇപ്പോൾ തരാൻ പറ്റുന്നില്ല, ഇപ്പോൾ ഞങ്ങൾക്ക് സമയമില്ല, ഒരു വേറെ ബായി ഉണ്ട് അവിടെ. ഞങ്ങൾ ബായും ഇപ്പോൾ സമയമൊന്നുമില്ല, നിങ്ങൾ നാളെ പോരാൻ പറഞ്ഞു. ഞങ്ങൾ ഇത്രയും ദൂരം കിലോമീറ്റർ കറങ്ങിയാണ് അവിടെ വന്നത്, എന്നാൽ അപ്പോൾ ആ ഒരു പരിഗണന പുള്ളി തന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഞങ്ങൾ വീണ്ടും ആ പുള്ളിയുടെ കാർബൺ എടുത്തുന്ന വീ വണ്ടി വീട്ടിൽ കൊണ്ട് വന്നിട്ട് പിറ്റേ ദിവസം ഇതുപോലെ അതിൽ നിന്ന് അഴിച്ചിട്ട് ഞങ്ങൾ ബൈക്കിന് കൊണ്ടുപോയി കൊടുത്തു പുള്ളിക്ക്. എന്നിട്ട് പൈസ റിട്ടേൺ തന്നു. പക്ഷെ പുള്ളി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരുമാതിരി പൊങ്ങിയാണ് പുള്ളി. ആൾ പേരെനിക്കെന്താ അറിയില്ല, പക്ഷെ ആള് ഭയങ്കര ഇച്ചിരി ഇതാണ്. ആ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതുപോലെ ഈരാറ്റുപേട്ടയിൽ ഇതുപോലെ നമ്പർ കിട്ടി, അവിടെ പോയി. പക്ഷെ സാധനം ഞാൻ രാത്രി ചെന്നപ്പോൾ ഒരു എട്ട് മണിയായെന്ന് തോന്നുന്നു എത്തിയ ടൈമിൽ, എട്ട് മണി ഏഴര. അത് കഴിഞ്ഞിട്ട് സാധനം അവിടെ ഉണ്ട്, പക്ഷെ അതെല്ലാം കംപ്ലൈൻറ്റാണ്. പിന്നെ ഇതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു സ്ഥലത്ത് കിട്ടി സാധനം കിട്ടി. പക്ഷേ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അത് ശരിയാവുമെന്ന് എനിക്കറിയില്ല.
പിന്നെ നമ്മളെന്തായാലും വീട്ടിൽ ചെന്നിട്ട് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ട് നോക്കണം ശരിയാവോ ആവുമെന്ന്. ആയില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ ഈ വീട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കാർബറേറ്റർ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ഇനി ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബൈ.